ഇലയിലൊക്കെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ചുമ്മാ വെറുതെ രസം. മതി മതി. നമ്മുടെ കെയിൽ ചീരയാ, ബിൻസി ചേച്ചി ഒരിക്കൽ തന്നതാണ്. എന്റെ പൈസ മേടിച്ചിട്ടില്ല. കണ്ടോ, മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് കുറച്ച് കുറച്ചെടുത്ത് ഞാൻ നട്ടു കൊടുക്കാം. കുറച്ച് ബാക്കി നമുക്കങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറച്ച് നാളായി തന്നിട്ട്. പ്രത്യേകിച്ച് എന്തൊരു മണ്ണോ ഒന്നും എടുക്കുന്നില്ല. ഞാനിവിടെ നേരത്തെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നിറച്ച മണ്ണല്ലായിരുന്നു. അപ്പം ഇതിൽ തന്നെ ഇങ്ങനെ വിതറി അങ്ങ് നടാന്നാ വിചാരിക്കുന്നേ. ഇനി നമുക്ക് കുറച്ച് മണ്ണിങ്ങനെ അങ്ങ് തൂവി കൊടുത്താൽ മതി, പിടിക്കുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ ട്രേയിൽ പാകി കൊടുക്കാം. ഇനി വിത്ത് തോനെ ഇരിപ്പുണ്ട്, കടുകിന്റെ വിത്ത് പോലല്ലേ ഇരിക്കുന്നത്. പിന്നെ കാര്യം കാണിച്ചു തരാം വന്നേ. ഞാൻ കുറച്ച് കൊത്തമരയുടെയും പിന്നെ ചുമന്ന അകത്തിയെന്ന് പറഞ്ഞ് വാങ്ങിച്ച അതിന്റെ രണ്ടിനെയും വിത്തിട്ടായിരുന്നു. അപ്പം അതേത് പരുവായെന്ന് കാണിച്ചു തരാം. ബാ. കണ്ട കൊത്തമര ആർക്കേടാ. പക്ഷേ ഇത്തവണത്തെ എല്ലാ തവണയും വിത്തിട്ടാ വലിയ പാടാ കിളിക്കാം. പക്ഷേ ഇത്തവണ ദാ വിത്തെല്ലാം കിളിച്ച് കിട്ടി. ഇനി ഇത് ഗ്രോ ബാഗിലോട്ട് മാറ്റി നടണം. പിന്നെ നാടെ എങ്ങ് വന്നേ, ചുമന്നകത്തി കണ്ടാ, ചോപ്പാണോ പച്ചയാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ തണ്ട് ചുമന്നിരിക്കുന്നതുകൊണ്ട് ഉറപ്പിക്കാം നമുക്കിത് ചുമന്നകത്തി. അപ്പം ചുമന്നകത്തിച്ച് ഞാൻ കിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നട്ട തൈയെല്ലാം നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ഇനി ഉരുളക്കിഴങ്ങൊന്ന് കാണിക്കാം ബാ. അറിയാം, നോക്കിയേ, അഴുകി ഒന്നും പോയിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസം, 2-3 ദിവസം കൂടുമ്പോഴേ ഞാൻ ഇതിൽ വെള്ളം ഒഴിക്കത്തുള്ളൂ. ഇന്നിപ്പോൾ വെള്ളം ഒഴിക്കണം, ഇന്നലെ ഒന്നും ഒഴിച്ചില്ല. ഏതാണ്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നട്ട തൈ എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ എല്ലാ തവണയും പോലെ ഈ തവണ മഴ മറയിൽ നല്ലപോലെ പിടിച്ച്. കാരണം എന്താണെന്നറിയാമോ, ഞാനിതിനെ നല്ലപോലെ നോക്കി. എല്ലാ തവണയും എനിക്ക് തട്ടാമല പുരയിടത്തിൽ കൃഷിയുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ വലുതായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പിടിക്കാഞ്ഞ. പക്ഷേ നല്ലപോലെ പിടിച്ച് കേട്ടാ, ഒത്തിരി സന്തോഷമായി. ഏതാണ്ട് ഇതാ മുളകാണെങ്കിൽ തന്നെ നമ്മളാദ്യം തുടക്കത്തിൽ നട്ടു കൊടുത്തില്ലായിരുന്നോ, അതും എല്ലാം നല്ല മുട്ടൊക്കെ ഇട്ട്. പിന്നെ നമ്മുടെ കാന്താരി, സിറമുളക്, പയറ്, തക്കാളി അടുത്ത സെക്ഷൻ വെച്ചത്. പക്ഷേ എല്ലാം നല്ലപോലെ പിടിച്ചു. അതുകൊണ്ട് ഒത്തിരി സന്തോഷമായി ഇത്തവണ.